വരുന്ന ആർക്കിടെക്ട് വിദ്യാർത്ഥികൾക്കൊക്കെ മികച്ച ഒരു പാഠഭാഗമായിരിക്കും ഇത്തരത്തിലുള്ള വീട്. എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് നിറയെ ആൾക്കാർക്ക് വന്നിരിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു അണ്ണാനെ കൊത്തി വെച്ചിരിക്കുന്നത് കാണാം. അതും താഴോട്ട് ആ കൊത്തുപണികൾ തുടർന്ന് പോകുന്നു. അത് ഇത്തരത്തിലുള്ള പഴയ സ്ട്രക്ചറിന്റെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനെയുള്ള വരാന്ത. മാത്രമല്ല കാലാവസ്ഥയെ എങ്ങനെ പ്രതിരോധിക്കണം എന്നറിയാവുന്ന അന്നത്തെ Vasthu വിദഗ്ധർ. പൊരുന്നലഴികത്ത് വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് കൊല്ലം ജില്ലയിലെ Kottarakkara Kura എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിപ്പോൾ ഇറങ്ങി വന്നത് പടിപ്പുരയിൽ നിന്നാണ്. അപ്പോൾ പടിപ്പുര പിന്നെ ഒരു കെട്ട്, അത് രണ്ടുമാണ് നമുക്കിവിടെ കാണാനുള്ളത്. പടിപ്പുര കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ഗാംഭീര്യമുള്ള ഒരു തറവാടായിരുന്നു എന്ന്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള സ്ട്രക്ചറുകൾക്ക് സംഭവിക്കുന്നത് കാലപ്പഴക്കത്തിൽ നശിച്ചു പോയി, ജീർണിച്ചു പോയി, പൊളിഞ്ഞു പോവുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ഇപ്പോഴത്തെ അവകാശികളായിട്ടുള്ള രാമകൃഷ്ണപിള്ള എന്ന ചേട്ടൻ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മരുമകനും ഒക്കെ ചേർന്നിട്ട് ഇത് പുനരുദ്ധരിച്ചു. ഈ പടവുകൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, കല്ല് കൊണ്ട് കെട്ടിയ ആ കാലത്തെ പടവുകളാണ്. നല്ല ഉയർത്തി കെട്ടിയ പടിപ്പുര. അപ്പോൾ ഈ പടിപ്പുര കയറി വരുമ്പം കാണുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ പഴയ തറവാടുകളിലൊക്കെ നമുക്കിങ്ങനെ കാണാറുണ്ട്. ഇവിടെ സാധാരണ പോലെ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇതില്ലായിരുന്നെങ്കിൽ എന്താണ് ഫ്രീ ആയിട്ട് കാല് വെച്ച് കയറാം. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കയറാൻ പറ്റുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പടിപ്പുര കയറി വരുമ്പോൾ തന്നെ ഇടത് ഭാഗത്തും വലത് ഭാഗത്തും രണ്ട് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് അപരിചിതരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവിടെ വിശ്രമിക്കാം. പടിപ്പുര തുറന്ന് ആൾ വരുന്നത് വരെ വരുന്ന അതിഥികൾക്ക് അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് അവിടെ ഇരിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അതും ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. ഗംഭീരമായിട്ടുള്ള എന്താണ് മരഭാഗങ്ങളുള്ള വലിയ ഭീമൻ കട്ടളയും അതോടൊപ്പം കൊത്തുപണികളുള്ള താങ്ങുപലകകളും കഥകളുമൊക്കെയാണ്. ഇനി നമുക്ക് തറവാട്ടിലേക്ക് പോകാം. പൊരുന്നലഴികത്ത് വീടിൻ്റെ പൂമുഖ തിണ്ണയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഈ ചുറ്റോട് ചുറ്റും ഈ കെട്ടിടത്തിന് തിണ്ണയുണ്ട്, അതായത് വരാന്തയുണ്ട്. വരാന്തയും അതിന് തൊട്ട് മുകളിലാണ് പൂമുഖം. പൊരുന്നലഴികത്ത് വീടെന്ന് പറയുന്ന ഈ തറവാട്ടിൽ നിലവിലുള്ള ഒരു സ്ട്രക്ചർ മാത്രമാണ്. ബാക്കി ഒരെണ്ണം പൊളിച്ചു മാറ്റപ്പെട്ടു കാലപ്പഴക്കത്തിൽ. പിന്നെ ഒരു വലിയ ഗംഭീരമായ തൊഴുത്തുണ്ടായിരുന്നു, അതും ഇപ്പോൾ ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു തെക്കൻ സൈഡിലുള്ള അല്ലെങ്കിൽ കൊല്ലം ഭാഗത്തുള്ള പല വീടുകളിലും വരുമ്പോൾ കേൾക്കുന്നൊരു കാര്യമാണ് മാർത്താണ്ഡവർമ്മയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. മാർത്താണ്ഡവർമ്മ മാത്രമല്ല, ഇപ്പോൾ ക്ഷേത്ര ദർശനത്തിന് വരുന്ന രാജാക്കന്മാർ അവരൊക്കെ ക്ഷേത്ര ദർശനത്തിനായിട്ട് വരുന്ന സമയത്ത് അവർ വിശ്രമിക്കുന്നത് കൂടുതലും ഇത്തരത്തിലുള്ള പ്രമാണിമാരായിട്ടുള്ള ആൾക്കാരുടെ വീടുകളിലായിരുന്നു. അവർക്ക് ആ ക്ഷേത്ര ദർശനത്തിന് വേണ്ടുന്ന സൗകര്യം അവർ ചെയ്തു കൊടുക്കുമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു തറവാട് കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഈ തറവാടിനെ പറ്റിയുള്ള വിവരങ്ങൾ തന്നത്, അല്ലെങ്കിൽ ഇവിടെ വന്ന് ഇത് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞത് അഡ്വക്കേറ്റ് വിനേഷ് ചേട്ടനാണ്. അദ്ദേഹം ചരിത്രകാരൻ കൂടിയാണ്. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിലും തമിഴ്നാട്ടിലുമൊക്കെ സഞ്ചരിച്ച് നമ്മുടെ ചരിത്രത്തിൻ്റെ വേരുകൾ തേടി സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് നന്ദി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ എല്ലാ തറവാടുകളിലും പോകുന്നത് കൊണ്ട് കൂടുതൽ നമുക്ക് പറയേണ്ടതില്ല. ഏകദേശം എല്ലാ സ്ട്രക്ചറും ഒരുപോലെ തന്നെയാണ്. പണ്ടത്തെ ചരിഞ്ഞ മേൽക്കൂര, അത് നല്ല ചരിച്ചിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വെയിലോ മഴയോ ഒന്നും ഇപ്പം എത്ര ശക്തമായിട്ട് പെയ്താലും വീട്ടിനുള്ളിലേക്ക് വീഴില്ല. പിന്നെ ഇവിടെ രണ്ട് വാതിലുകൾ കാണാം. വാതിൽ പടികളിലെല്ലാം തന്നെ നല്ല മനോഹരമായ കൊത്തുപണികളുണ്ട്. ഇതിൻ്റെ ഈ മച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മച്ചിൽ കൊത്തുപണികൾ അധികം കാണുന്നില്ല. മിക്കവാറും പുനരുദ്ധരിച്ച സമയത്ത് തന്നെ പ്ലെയിൻ ആയിട്ടുള്ള പലകയിട്ടതായിരിക്കും, മറ്റേത് ജീർണിച്ച് പോയതുകൊണ്ട്, അതായത് ഓടിൻ്റെ ഇടയിലൂടെ വെള്ളമൊക്കെ വീണ് അങ്ങനെ ജീർണിച്ച് പോയതുകൊണ്ടായിരിക്കാം. ഗംഭീരമായിട്ടുള്ള ഒരു താങ്ങുവിലയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് നിറയെ കൊത്തുപണികളുണ്ട്. ആ കൊത്തുപണികൾ ഒരു അണ്ണാനെ കൊത്തി വെച്ചിരിക്കുന്നത് കാണാം. അതും താഴോട്ട് ആ കൊത്തുപണികൾ തുടർന്ന് പോകുന്നു. അത് ചെറിയൊരു തൂണിൻ്റെ ഒരു ഫീലാണ്. ആ താങ്ങുപലക ഒരു ചെറിയ കൊത്തുപണികളോടുകൂടിയ ഒരു തൂണിലാണ് അവസാനിക്കുന്നത്. പിന്നെ അരഞ്ഞാണങ്ങളും മുഴുവൻ തടി കൊണ്ടുള്ള ഒരു സ്ട്രക്ചർ എന്ന് തന്നെ പറയാം. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ തല തട്ടുമോ എന്നൊക്കെ നോക്കുമെങ്കിലും കൃത്യമായ അകലം. ഇത്തരത്തിലുള്ള പഴയ സ്ട്രക്ചറിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനെയുള്ള വരാന്തകൾ. ചുറ്റോട് ചുറ്റും വരാന്തകൾ ഉള്ളത് കൊണ്ട് തന്നെ നല്ല വായുസഞ്ചാരമുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് നിറയെ ആൾക്കാർക്ക് വന്നിരിക്കാനുള്ള സൗകര്യമുണ്ട്. അത് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ള ഒന്നാണ് ചുറ്റോട് ചുറ്റുമുള്ള ഇത്തരത്തിലുള്ള വരാന്തകൾ. ഇപ്പോഴത്തെ ചൂട് നമുക്കറിയാം, നമ്മളുടെ വീടുകളിലൊക്കെ നമ്മൾ വിയർക്കുകയാണ്. ഫാനും AC ഒക്കെ ഇട്ടാലും നമുക്ക് പറ്റുന്നില്ല. അതേസമയം അന്നത്തെ കാലത്തെ ഉണ്ടാക്കിയ ഈ ഉടൻ സ്ട്രക്ചർ, അതുമാത്രമല്ല കാലാവസ്ഥയെ എങ്ങനെ പ്രതിരോധിക്കണം എന്നറിയാവുന്ന അന്നത്തെ Vasthu വിദഗ്ധരും കെട്ടിട നിർമ്മാണ വിദഗ്ധരും ശില്പികളും ഒക്കെ ചേർന്ന് നിർമ്മിക്കുന്ന മനോഹര ശില്പങ്ങളായിരുന്നു അന്നത്തെ ആ കാലത്തെ വീടുകൾ. ആ കാലത്തെ വീടുകൾക്ക് ഒരു ഉദാഹരണമാണ്. ഇനിയിപ്പോൾ വരുന്ന തലമുറയ്ക്കൊക്കെ അല്ലെങ്കിൽ വരുന്ന ആർക്കിടെക്ട് വിദ്യാർത്ഥികൾക്കൊക്കെ മികച്ച ഒരു പാഠഭാഗമായിരിക്കും ഇത്തരത്തിലുള്ള വീടുകൾ. ഇത്തരത്തിലുള്ള വീടുകൾ അവശേഷിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീരെ ചൂടില്ലാത്ത ഒരവസ്ഥ, അതായത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വെയിൽ കൊണ്ടില്ലെങ്കിൽ പോലും നമ്മുടെ പുതിയ സ്ട്രക്ചർ, പുതിയ വീടുകളിലൊക്കെ നിൽക്കുമ്പോൾ ഉള്ള ചൂടൊന്നും നമുക്കിവിടെ അനുഭവപ്പെടുന്നില്ല. തികച്ചും നല്ല ഒരു കൂളിംഗ് എഫക്റ്റാണ് ഇതിലുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള സ്ട്രക്ചർ ഈ കാലത്ത് മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഓടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ മച്ചുണ്ട്, മച്ചിൻ്റെ മുകളിൽ ജീവികളൊക്കെ കയറിയിരിക്കും. അതായത് മരപ്പട്ടിയും എലിയും പൂച്ചയും ഒക്കെ കയറിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അവ ഓടിളക്കും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആധുനിക രീതിയിൽ ഇപ്പോൾ അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ റിസോർട്ടുകളിലൊക്കെ പോകുമ്പോൾ കാണുന്നതല്ലേ, റിസോർട്ടുകളൊക്കെ ഇതുപോലെ തന്നെയാണ് പറിച്ചു കൊണ്ടുപോയി വെക്കുന്നതാണ്.
പണ്ടിവിടെ എല്ലാം നല്ല കെട്ടിടങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കാലപ്പഴക്കം ഇങ്ങ് വന്നു കഴിയുമ്പോൾ എല്ലാം കുറേ നശിച്ചു പോയി. ഇനിയിപ്പോൾ ഇവിടെ നോക്കാനും കാണുമ്പോൾ എല്ലാ ആൾക്കാരൊന്നും ഇല്ലാത്തതിൻ്റെ പേരും ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക ബാധ്യത ഇല്ലാത്തതിൻ്റെ പേരിലും ഇങ്ങനെ നശിച്ചു കിടക്കുന്നു.
അല്ല, നശിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, നന്നായിട്ട്.
ആ നശിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ തട്ടിപ്പറ്റി ഇട്ടേക്കുവാ, അല്ലേ? നശിച്ച് കഴിഞ്ഞാൽ അത് കിടക്കേണ്ടത്.
അതെ, നന്നായിട്ട് നടന്നു.
ആ ഇങ്ങനെയൊക്കെയുള്ള ഇതാ ഉള്ളത്.
പിന്നെ ഈ എന്തിന്റെ?
അത് പണ്ട് അത് കന്നാലിയുടെ കിട്ടുന്ന രീതിയിൽ നമ്മുടെ ഈ ഗോമൂത്രം, ആ തൊഴുത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് ആ കല്ല്.
തൊഴുത്തിന്റെ ഭാഗമാണ്. ആ തൊഴുത്ത് പൊളിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി കാണും?
അതൊക്കെ 2 വർഷങ്ങൾ വേണ്ട 10, 70, 10, 75, 80 കൊല്ലത്തിന് മേലായി. അന്ന് എനിക്ക് ഓർമ്മയില്ല.
ഇല്ല,
ഇങ്ങനെ പറഞ്ഞുള്ള അറിവേ നമുക്കുള്ളൂ. പ്രശ്നങ്ങൾ നമ്മൾ ഈ പഴയ കുടുംബം നമ്മൾ നശിച്ച് പോകരുത്, നമുക്ക് മറ്റ് ഇതൊന്നും ഉണ്ടാവരുത്, ദോഷങ്ങളൊന്നും ഉണ്ടാവരുത്, അങ്ങനെ സത്യമുള്ളൊരു വീടായത്. അതുകൊണ്ട് നശിച്ചു പോകാതെ ഞങ്ങളിങ്ങനെ വൈകുന്നേരം ഓരോ അന്ത്യത്തിരിയും കത്തിച്ച് ഞങ്ങൾ ഇട്ടേക്കുന്നത്.
ഇട്ടേക്കുന്നത്. അത് ഞാൻ ഉദ്ദേശിച്ചത്, ഈ വീട് ഇപ്പൊ നമുക്ക് ഇങ്ങനെ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് പോകണമല്ലോ.
ആ
അപ്പം പ്രധാനമായിട്ട് ഓട് ഇളകുക, അങ്ങനെയൊക്കെ എന്തൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നില്ലേ?
ഉണ്ടാവുന്നുണ്ട്.
അതെന്തൊക്കെയാണെന്ന് പറയാം.
രണ്ട് വർഷം മുമ്പ് ഞാൻ 2-3 കൊല്ലം ഇപ്പം ഓടലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറാനും ഇറങ്ങാനും ഇപ്പം ആൾക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ ആശാരി എന്ന് വെച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആശാരി വന്നതൊക്കെ എല്ലാം ഇതിൻ്റെ ഈ തടിപ്പേണ്ടെന്നും എല്ലാം അയാൾക്ക് അറിഞ്ഞുകൂടാ.
അറിയത്തില്ല.
അതുകൊണ്ട് അയാൾ അറിയുന്ന രൂപത്തിൽ കൂടെ അയാൾ ഒപ്പിച്ച് വെച്ചിട്ട് അയാൾ പോയത്.
പക്ഷെ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ തന്നെ സന്തോഷമായിരിക്കുമല്ലേ? അവരുടെ പൂർവികരൊക്കെ പണിഞ്ഞതായിരിക്കുമല്ലോ.
അതൊക്കെയാണ് അവർ പൂർവികർ പണിഞ്ഞത്. അല്ല, ഇന്നും വന്നത് നടക്കും, ഇന്നും പറ്റത്തില്ല. ഇതിന് മുകളിൽ കയറാൻ തന്നെ ആളില്ല. ഇതിന് ഓരോ ഓടുള്ള വേദന കയറാൻ ഇപ്പം എൻ്റെ കാലിൽ മുട്ടെടുക്കാൻ മേത്തിന്റെ ഒരു എനിക്കിന് മുകളിൽ കയറാൻ വയ്യ. ഇനി മരുമാനാണ് നമ്മുടെ വന്നു കഴിഞ്ഞാൽ ഓടൊന്ന് മാറിയിടാനും പറ്റും. മേശിരിയെ വിളിച്ചാൽ അവരൊന്നും വന്ന് കയറത്തില്ല, അവർക്ക് ബുദ്ധിമുട്ടാണ്. അകത്ത് പിന്നെ നിലവറയുണ്ട്, അതിന് കുഴിയുണ്ട്. അപ്പുറത്ത് അതിന് ചേർന്നൊരു ചെറിയൊരു റൂമുണ്ട്. ഇപ്പുറത്ത് ഇച്ചിരി വിശാലമായിട്ടൊരു റൂമുണ്ട്. അത് കഴിഞ്ഞ് വെളിയിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയ റൂമുണ്ട്.
ഇത് ആ കാലത്ത് എന്തിനാണ് ഉപയോഗിച്ചിരുന്നതെന്ന് വല്ലതും
അന്ന് മറ്റൊന്നുമില്ല. വന്ന് ഞാൻ പിന്നെ ഞങ്ങൾ നാളികേരം പുറക്കിയിടിയോ ഇല്ല പിന്നെ നെല്ല് കൊയ്ത് കൊണ്ട് ചവിട്ടിപ്പിടിച്ച് നെല്ല് സംഭരിക്കുകയൊക്കെ ഈ അറയ്ക്കകത്താണ് ചെയ്യുന്നത്. അല്ലാതെ മറ്റ് ആയിട്ടൊന്നുമില്ല.
പോലെ അല്ലേ?
ലോക്കർ തന്നെ
അന്ന് പ്രാധാന്യം നെല്ലിനായിരുന്നു.
നെല്ല് അതല്ല അന്ന് പണ്ടൊക്കത്തെ കാര്യമൊക്കെ പറയുന്ന ഏതാണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് നമുക്കറിഞ്ഞുകൂടാ.
നെല്ല
ഈ വിത്തുകളും നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ളതായിരുന്നു.
നെൽവിത്തുകൾ മറ്റല്ല പണ്ടല്ല ഉണ്ടെന്ന് പറയുന്നത് നമ്മുടെ അന്നത്തെ ഈ പറഞ്ഞ പോലെ ലോക്കർ സാധനങ്ങളന്ന് സൂക്ഷിക്കുക എന്നതാ. ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞതിനകത്തൊന്നും ആരും കയറാനും ഇറങ്ങാൻ നോക്കത്തില്ല.
അപ്പൊ ഇതിന് അനുബന്ധമായി
ഒരു കള്ളന് കയറാൻ നോക്കിയത് ഇതിൻ്റെ ഇടയ്ക്കിടൊന്നും ആരും ഇറങ്ങാൻ നോക്കത്തില്ല.
ഈ ഒരു കെട്ട് മാത്രം. മറ്റ് താമസിക്കുന്ന വേറെ പണ്ട് കെട്ട്
വേറെ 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 ആയിട്ടാണ് ഞങ്ങൾ താമസിച്ചത്. ഇതിങ്ങനെ ഇട്ടേക്കുമായിരുന്നു
ഇതിന് ചുറ്റും വേറെ കെട്ടുകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇതിനപ്പുറത്ത് ഇവരെ നമ്മളെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അത് പിന്നെ പൊളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വേറെ വെച്ച്.
ഫാമിലിയൊക്കെ എത്ര, കുടുംബത്തിനെ പറ്റി ഒന്ന് പറയാം.
കുടുംബത്തെ ഫാമിലി എന്ന് പറയാൻ ഞങ്ങൾ പിന്നെ ഈ കുടുംബത്തിലുള്ള ഞങ്ങൾ പിന്നെ ഞാനും എനിക്ക് 3 സഹോദരങ്ങളായിരുന്നു. അതിലിപ്പോൾ 2 സഹോദരിയായി മരിച്ചുപോയി. ഇനി ഒരാളുണ്ട്. അവരെല്ലാം ഇവിടെ ഇനി ഒരാൾ താമസിക്കും ഇവിടെ തലുവമ്പത്തിനടുത്താണ്.
പേര് പറഞ്ഞില്ല.
മക്കളുടെ പേര് ഇന്ദിരാദേവി.
അല്ല, അച്ഛൻ്റെ പേര് പറയൂ.
എൻ്റെ പേര് അച്ഛൻ്റെ പേര് നാരായണപിള്ള.
അച്ഛൻ്റെ പേര് പറയൂ.
എൻ്റെ പേര് രാമകൃഷ്ണപിള്ള.
ഇപ്പൊ നമ്മൾ ഈ പല തറവാടുകളിലും ചെല്ലുമ്പോൾ അവർ പറയാറുണ്ട്, ഈ ആ ഫാമിലിയിൽ ഒരാൾക്ക് ഈ തറവാട് സംരക്ഷിക്കാനുള്ളൊരു സന്തോഷം ഉണ്ടായിരിക്കും. എല്ലാവർക്കും ഒന്നും ഇഷ്ടം കാണത്തില്ല, പൊളിച്ചു കൊടുത്ത് വേറെ സ്ഥലം വിറ്റ് പോകാനൊക്കെ ഉള്ളൊരു വ്യഗ്രതയായിരിക്കാം.
അതൊക്കെ ആയിരിക്കും.
അപ്പം ഇപ്പൊ ചേട്ടന് ഇത് ഇഷ്ടമായതുകൊണ്ട് ഇത് സംരക്ഷിച്ചു.
ആ
ഇനിയിപ്പോ അടുത്ത രണ്ട് പെൺമക്കളാണല്ലോ. അപ്പം ഇനിയിപ്പം ഇത് അടുത്ത ആരാണ് ഇത് സംരക്ഷിക്കാൻ താല്പര്യമുള്ളത്? ആരാണ് ഇപ്പൊ?
താല്പര്യമുള്ളത് എൻ്റെ ഇളയ മരുമോനാ.
ആ ആ
ആ ബാബു എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ബാബു ആളാ.
അപ്പൊ അദ്ദേഹത്തിന് താല്പര്യമാണ് ഇതൊക്കെ സംരക്ഷിക്കാൻ.
അത് താല്പര്യമുണ്ട്. അങ്ങനെ ഏതായാലും നമ്മുടെ തലമുറയൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് ഇട്ടാൽ നമ്മൾ ശ്രമിക്കുക. പിന്നെ മരുമോനുണ്ട്, പിന്നെ അയാൾ നോക്കുന്നേ നോക്കട്ടെ, അത് നമ്മൾ പറയാൻ പറ്റും.
ഇത് ഓടിട്ടത് ഏത് കാലത്താണെന്നറിയോ? ഓർമ്മയുണ്ടോ?
അന്ന് മുതലേ ഓടാം. അന്ന് ഓടല്ലായിരുന്നു.
അല്ല, അച്ഛൻ്റെ ഓർമ്മയിലെ ഓടാണ്.
ഇല്ലില്ല, എൻ്റെ ഓർമ്മ ഓടാ. പക്ഷെ അതിന് മുമ്പ് അതല്ല, അന്ന് തകിടായിരുന്നു കിടന്നത്.
ആ, തകിടിട്ട്.
ഈ ഇരുമ്പ് തകിട്, തകിടെന്ന് വെച്ചാൽ ഭയങ്കര ഇവിടെ ഉണ്ടായിരുന്നത്, അത് പോയി. അത് ആ തകിട് ഭയങ്കര കട്ടിയുള്ള തകിടായിരുന്നു.
ഓ,
ആ, പണ്ട് കാലത്ത് അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു.
അത് ഇളക്കി വെച്ചാൽ പിന്നെ ഓടിട്ടെന്ന അറിവ്
അല്ല, പണ്ട് കാലത്ത് തകിട് അങ്ങനെ ഇടുന്ന ഒരു പതിവുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അമ്പലങ്ങൾക്ക് ചെമ്പ് മേയുന്നത്.
ആ അമ്പലത്തിൽ ആ ഇരുന്ന പോലെ ചെമ്പല്ലത്, ഇരുമ്പ് തകിട്, ഇത് ഭയങ്കര കട്ടിയത് അങ്ങനെ ഉണ്ടായിരുന്നായിരുന്ന പറഞ്ഞത്.
ആ ആ.
അതിന്.
പിന്നെ ഇത്തരത്തിലുള്ള സ്ട്രക്ചറിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ 300 വർഷത്തിലധികം പഴക്കമുള്ള ഈ തറവാട് ഇന്നും ഇങ്ങനെ നിലനിൽക്കുന്നു. അറ്റകുറ്റപ്പണികൾ ചെറുതായി നടത്തുമ്പോൾ തന്നെ ഇത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അതിശയം തന്നെയാണ്. മറ്റൊരു പ്രത്യേകത, ഇത് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റിവെക്കാം. ഈ സ്ട്രക്ചർ നമ്പറിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ കെട്ടിടം ഇതുപോലെ തന്നെ ഇതേ അളവിൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിവെക്കാം എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അതങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ കാണുന്നുണ്ട്. പൊരുന്നലഴികത്ത് വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.